നമസ്കാരം. കേരള മോഡൽ വികസനം എന്ന ഊതിപ്പെരുപ്പിച്ച വികസന മോഡലിന്റെ പരാജയമാണ് കേരള മുഖ്യനും മന്ത്രിമാരും ഡൽഹിയിൽ നടത്തിയ കേന്ദ്രവിരുദ്ധ സമരത്തിലൂടെ തുറന്നു കാട്ടപ്പെട്ടത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് കേരളമായിരുന്നു ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും മുന്നിൽ. ഇന്ത്യയുടെ സാക്ഷരതാ നിരക്ക് പന്ത്രണ്ട് ശതമാനമായിരുന്നപ്പോൾ കേരളത്തിൽ അത് നാൽപ്പത്തിയേഴ് ശതമാനമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ കേരളത്തിൽ അടിസ്ഥാന വിദ്യാഭ്യാസം നിർബന്ധമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ കേരളത്തിൽ വാക്സിനേഷൻ നൽകിയിരുന്നു. പറഞ്ഞു വന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ മുന്നേറ്റത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു പങ്കുമില്ല എന്നതാണ്. അങ്ങനെയായിരുന്നുവെങ്കിൽ മുപ്പത്തിയഞ്ച് കൊല്ലം തുടർച്ചയായി കമ്മ്യൂണിസ്റ്റ് ഭരണമുണ്ടായിരുന്ന ബംഗാളിലും ത്രിപുരയിലും ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും ലോക നിലവാരത്തിൽ എത്തേണ്ടതല്ലായിരുന്നോ? നിരവധി വ്യവസായങ്ങൾ ഉണ്ടായിരുന്ന കേരളം കമ്മ്യൂണിസ്റ്റ് ഭീകരത വന്നതോടെ വ്യവസായികളുടെ ശവപ്പറമ്പായി മാറി. ഒരു കാലത്ത് മുംബൈയെക്കാളും വലിയ വ്യവസായിക നഗരമായിരുന്ന കൽക്കട്ട നഗരത്തിനും സംഭവിച്ചത് ഇത് തന്നെയായിരുന്നു. കേരളത്തെ രക്ഷപ്പെടുത്തിയത് ഗൾഫ് രാജ്യങ്ങളും പ്രവാസികളുമാണ്. അവരുടെ ചോരയും നീരുമാണ് കേരളത്തെ ഇവിടെ വരെ എത്തിച്ചത്. കേരളത്തിൽ നിന്ന് രക്ഷയുണ്ടാകില്ല എന്ന് കണ്ട് യുവജനം ഗൾഫിലേക്ക് കുടിയേറിയത് കൊണ്ടാണ് കേരളത്തിൽ പട്ടിണി മരണങ്ങൾ ഉണ്ടാകാതിരുന്നത്. പ്രവാസികൾ കേരളത്തിലേക്ക് അയക്കുന്ന പണമായിരുന്നു കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തിയത്. അതിൻ്റെ ബലത്തിലാണ് കേരള മോഡൽ വികസനം എന്ന് പാടി നടന്നത്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരത കാരണം നാടുവിട്ടവരാണ് കേരളത്തെ താങ്ങി നിർത്തിയത്. കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല തകർത്തു, ആരോഗ്യ മേഖല നശിപ്പിച്ചു, വ്യവസായികളുടെ ശവപ്പറമ്പാക്കി കേരളത്തെ മാറ്റി. കേരളത്തിന്റെ സാമ്പത്തിക തകർച്ച തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. ആഗോള സാമ്പത്തിക തകർച്ചയും സ്വദേശിവൽക്കരണവും വന്നതോടെ ഗൾഫിൽ നിന്നുള്ള വരുമാനം കുറയാൻ തുടങ്ങി. ഗൾഫിൽ നിന്ന് തിരികെ വരുന്നവർ കേരളത്തിൽ സംരംഭങ്ങൾ തുടങ്ങാതെ കയ്യിലുള്ള പണം ബാങ്കുകളിൽ നിക്ഷേപിച്ച് പലിശ കൊണ്ട് ജീവിക്കുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങിയ പല പ്രവാസികളും കമ്മ്യൂണിസ്റ്റ് പിടിച്ചുപറി സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതായത് പണം കയ്യിലുള്ളവർ അതുപോലും പുറത്തെടുക്കില്ല. അതേസമയം യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലുമൊക്കെ കുടിയേറിയവർ ഒരിക്കലും കേരളത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന തീരുമാനവും എടുത്തു. മറ്റു സംസ്ഥാനങ്ങളിൽ വൻകിട കമ്പനികൾ ലക്ഷക്കണക്കിന് കോടി രൂപ നിക്ഷേപം നടത്തുമ്പോൾ കേരളത്തിൽ ഒരു പുതിയ പെട്ടിക്കട തുടങ്ങാൻ പോലും ആരും തയ്യാറല്ല. കേരളത്തിൽ അവശേഷിക്കുന്ന വ്യവസായികളെ കൂടി കമ്മ്യൂണിസ്റ്റ് ഭീകരർ അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഓടിച്ചുവിട്ടു. എന്നിട്ട് അത് വലിയ നേട്ടമായി കൊണ്ട് നടക്കുന്ന കമ്മികൾ, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് തിന്നു ചീർക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്ന കുറെ വെള്ളാനകൾ കൊണ്ടുപോകുന്നത് വേറെ. പാർട്ടിക്കാരെ തിരികെ കയറ്റി ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിക്കുന്നു. പതിനെട്ട് പൊതുമേഖലാ വെള്ളാന സ്ഥാപനങ്ങൾ പൂട്ടുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം കണ്ടു. അത്രയും കൊള്ള കുറഞ്ഞു. ഇനി ഉള്ള നികുതി പിരിച്ചെടുക്കുന്ന കാര്യമാണെങ്കിലോ അത് അതിലും ദയനീയം. കേരളത്തിൽ നിലവിലുള്ളത് സമാന്തര സമ്പദ് വ്യവസ്ഥയാണ്. ജി എസ് ടി ബിൽ ചോദിച്ചാൽ പോലും ബുദ്ധിമുട്ടി കിട്ടുന്ന ഇടമാണ് കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടത്തുന്നത് കേരളത്തിലാണ്. നികുതി വെട്ടിപ്പിന്റെ കേന്ദ്രമാണ് കേരളം. നികുതി ചോർച്ച തടയാൻ ഒന്നും സർക്കാരിന് കഴിവില്ല. സ്വർണത്തിന്റെ വില ഇരട്ടിയിലധികമായിട്ടും പത്തു കൊല്ലം മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന അതേ നികുതി തന്നെയാണ് ഇപ്പോഴും സ്വർണത്തിൽ നിന്ന് സർക്കാരിന് ലഭിക്കുന്നത് എന്നതിൽ നിന്ന് ഈ സർക്കാരിൻ്റെ കാര്യക്ഷമത മനസ്സിലാക്കാം. വിദ്യാർത്ഥികൾ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ നാടുവിടുന്നു. അവർ വിദേശത്ത് ചെലവഴിക്കുന്ന പണമെല്ലാം കേരളത്തിൽ ചെലവഴിക്കേണ്ട പണമാണ് എന്നോർക്കണം. ഇന്ന് പ്രവാസി പണം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് മഹാരാഷ്ട്രയ്ക്കാണ്. കമ്മ്യൂണിസ്റ്റ് ഭീകരത ഉള്ള നാട്ടിൽ നിക്ഷേപം വരില്ല. വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ അക്രമത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കേന്ദ്രങ്ങളാവുന്നു. അധ്യാപകരായി വരുന്നതിൽ കൂടുതലും പാർട്ടി നേതാക്കന്മാരുടെ യോഗ്യതയില്ലാത്ത ഭാര്യമാരും. പി എസ് സി പരീക്ഷയിൽ വരെ പാർട്ടി നിയമനം. യുവജനങ്ങൾക്കും പ്രവാസികൾക്കും കേരളത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. പ്രബുദ്ധത നമ്പർ വൺ എന്നൊക്കെയുള്ള ക്ലീശകളൊന്നും ഏൽക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാർ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരു സ്വയം പ്രഖ്യാപിത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കേരളത്തിൻ്റെ സംഭവ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കി വെച്ച നാശം ചെറുതൊന്നുമല്ല. ഇന്ത്യയിലെ ബാങ്കുകൾ എട്ട് ശതമാനം പലിശയ്ക്ക് ലോൺ കൊടുക്കുമ്പോൾ വിദേശത്ത് നിന്ന് ഒൻപത് ദശാംശം അഞ്ച് മൂന്ന് ശതമാനത്തിന് ലോൺ വാങ്ങി ഏഴ് ശതമാനം പലിശയ്ക്ക് ബാങ്കുകളിൽ എഫ് ഡി ഇട്ട അവതാരം. സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഡൽഹിയിൽ പോയി കോമാളിത്തരം കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. അമ്പത്തേഴായിരം കോടിയുടെ പൊള്ളത്തരങ്ങൾ എല്ലാം പൊളിഞ്ഞു പാളീസായി. പ്രവാസികൾ കേരളത്തിലോട്ട് പണമയച്ച് സൃഷ്ടിച്ച കേരള മോഡൽ സാമ്പത്തിക രംഗം പ്രവാസി പണം കുറഞ്ഞതോടെ ശ്രീലങ്കയിലേതുപോലെ തകർന്നടിഞ്ഞിരിക്കുന്നു. മാസങ്ങളായി പെൻഷൻ പോലും കൊടുത്തിട്ട് സർക്കാർ ജീവനക്കാർക്ക് കിട്ടാനുണ്ട് വർഷങ്ങളുടെ കുടിശ്ശിക. കരാറുകാർക്ക് പണമില്ല. സർക്കാരിൻ്റെ വാക്ക് കേട്ട് ഹോട്ടലുകളൊക്കെ തുടങ്ങിയ കുടുംബശ്രീക്കാരൊക്കെ നട്ടം തിരിയുന്നു. പണം കിട്ടാത്തതുകൊണ്ട് കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. എന്നിട്ടും സർക്കാരിൻ്റെ ധൂർത്തിനും ആർഭാടത്തിനും മാത്രം കുറവില്ല. ഒരു ഇരുപത് വർഷം മുമ്പ് വരെ തമിഴന്മാരെയൊക്കെ സാധാരണ കേരളത്തിൽ കാണാമായിരുന്നു, ജോലികൾക്കും മറ്റും കാണാമായിരുന്നു. ഇന്ന് അവരെ കാണാൻ ഇല്ല. കാരണം അവിടെയെല്ലാം നിക്ഷേപങ്ങൾ വന്നതോടെ എല്ലാവർക്കും ജോലിയായി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അടുത്ത അഞ്ച് വർഷം കൊണ്ട് കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളെല്ലാം തിരികെ പോവും. കാരണം കേരളം ഒഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും വൻകിട നിക്ഷേപങ്ങൾ നടക്കുന്നു. കേരളത്തിന് പുറത്തു പോയിട്ടുള്ളവർക്കറിയാം ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ കുതിപ്പ്. അതിൻ്റെ നേട്ടം അതാത് സംസ്ഥാനങ്ങൾക്ക് വരും വർഷങ്ങളിൽ ലഭിക്കും. നമ്മളിപ്പോഴും ഹമാസിനും ജയ് വിളിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ എന്ന് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് കോളേജുകളിലും സ്കൂളുകളിലും അക്രമവും നടത്തി സംരംഭം തുടങ്ങുന്നവരെ ഭൂഷ കുത്തക മുതലാളിയുമാക്കി വലിയ പ്രഭുത്തരാണെന്ന് മേടി മേനി നടിച്ചു നടക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ഭീകരത പൂർണ്ണമായും അവസാനിക്കാതെ കേരളത്തിന് രക്ഷയില്ല. ലോകത്തെവിടെയെല്ലാം ഈ ഭീകര സംഘടന ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ജനം നരകയാതന അനുഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇതൊരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തകരുന്നു എന്ന് ജനത്തിന് മനസ്സിലായാൽ പിന്നെ കനൽത്തരി പോലും ബാക്കി വെക്കാതെ ജനം തുടച്ചു നിൽക്കുന്നത്. എന്തായാലും കേരള മോഡൽ വികസനം വെറും പൊള്ളയായിരുന്നു എന്ന് അത് പൊക്കിപ്പിടിച്ച് നടന്നവർ തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കും, സ്വകാര്യ സർവകലാശാല, വിദേശ സർവകലാശാല എന്നൊക്കെ പറഞ്ഞിറങ്ങിയിരിക്കുന്നത്. അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ഇന്നലെ വരെ എതിർത്തതിനെ എല്ലാം ഇപ്പോൾ വാരി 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 വിഴുങ്ങുന്നു. ഇവറ്റകൾക്ക് ബോധം വരാൻ മുപ്പത് കൊല്ലമെങ്കിലും എടുക്കും. സോഷ്യലിസവും കമ്മ്യൂണിസം എന്ന പ്രാകൃത പ്രത്യയശാസ്ത്രവും ഉപേക്ഷിച്ച് ചൈന ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നടപ്പാക്കിയ സ്വകാര്യവൽക്കരണം കേരളത്തിൽ നടപ്പാകാൻ പോകുന്നത്രേ. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തുടങ്ങിയ സ്വകാര്യവൽക്കരണം കേരളത്തിൽ തുടങ്ങാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അപ്പോൾ കെ ഫോണും കെ ടാക്സിയും കെ ബസ്സും കെ വിമാനവും കെ റെയിലും കെ കമ്പ്യൂട്ടറും ഒന്നും വേണ്ടേ?
അതിൻ്റെയൊക്കെ പേരിൽ നശിപ്പിച്ച നികുതി പണത്തിന് വല്ല കണക്കുമുണ്ടോ? ഇവന്മാർ നടപ്പാക്കി വിജയിപ്പിച്ച ഏതെങ്കിലും ഒരു പദ്ധതിയുണ്ടോ? അംബാനിയെ മുട്ടുകുത്തിക്കും, അദാനിയെ മുട്ടുകുത്തിക്കും, കുത്തക മുതലാളിമാർ നാടുവിടും. എന്തൊക്കെയായിരുന്നു കേരള മോഡൽ തള്ളുകൾ. ഇപ്പോൾ നിക്ഷേപകരെ കേരളത്തിലേക്ക് വരൂ വരൂ എന്ന് പറഞ്ഞ് അവരുടെ പിറകെ നടക്കുകയാണ്. സർക്കാരിൻ്റെ ജോലി സ്ഥാപനങ്ങൾ നടത്തുകയല്ല എന്ന അടിസ്ഥാന ബോധം പോലും ഇല്ലാത്തവർ നാട് ഭരിച്ചാൽ ഇങ്ങനെയിരിക്കും. ഇതാണ് ഊതിപ്പെരുപ്പിച്ച കേരള മോഡൽ വികസനത്തിൻ്റെ അവസാനം. അതിൻ്റെ അന്ത്യകൂദാശ നടത്തുന്നത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണെന്നാണ് കാലം കരുതിവെച്ച കാവ്യനീതി. Web desk Karma News.